Hi dears, welcome back our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് മുരിങ്ങാച്ചെടിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീസണിൽ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കമ്പ് മുറിച്ച് നടേണ്ട ഏറ്റവും ബെസ്റ്റ് സമയമാണ് ഈ ഒരു മെയ് മാസം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മുരിങ്ങ നട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായപിടുത്തം കിട്ടുകയും ചെയ്യും, നന്നായിട്ട് വിളവ് തരുകയും ചെയ്യും, നന്നായിട്ട് പൊടിച്ച് പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഏത് സമയത്താണ് നമ്മൾ കമ്പ് മുറിച്ച് തരുന്ന നല്ല സമയമെന്ന്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ മെയ് മാസം അവസാനമൊക്കെയാണ്, പകുതിയൊക്കെ ആകുമ്പോൾ നമുക്ക് കമ്പ് നടേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടുമുറ്റത്ത് ഒരു മുരിങ്ങ ചെടി പോലും നട്ടുപിടിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ. സാധാരണ രണ്ട് രീതിയിലാണ് നമ്മുടെ മുരിങ്ങ കൃഷി ചെയ്യുന്നത്. കമ്പുകൾ മുറിച്ച് നട്ടും അതുപോലെ വിത്ത് മുളപ്പിച്ചും. അപ്പോൾ വിത്ത് മുളപ്പിക്കുന്ന വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്, കമ്പ് നടുന്ന വീഡിയോയും ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ, വീഡിയോയിലിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് വീഡിയോസ് പോയി കണ്ടാൽ മതി. അതുപോലെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കമ്പ് എങ്ങനെ നടാന്നുള്ളത് കറക്റ്റായിട്ട് ഒന്നുകൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, പൂക്കളൊക്കെ കൊഴിയുന്നുണ്ട്. ഇങ്ങനെ പൂക്കളൊക്കെ കൊഴിയാതെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ കായും നല്ല രീതിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ സൂര്യപ്രകാശം ഉള്ളിടത്താണ് നമ്മുടെ മുരിങ്ങ നന്നായിട്ട് വളരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ മരമുരിങ്ങയും ചെടിമുരിങ്ങയും രണ്ട് തരത്തിലുള്ള മുരിങ്ങയാണ് നമ്മൾ വളർത്തി വരാറ്. മുരിങ്ങ നമുക്ക് ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ താഴെയൊക്കെ നട്ട് വളർത്താം. നല്ലൊരു പോട്ടി മിക്സിൽ നട്ട് വളർത്താം. അപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിൽ എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്ത് അത്യാവശ്യം ചെറുതായിട്ടൊന്ന് നനച്ചൊക്കെ കൊടുത്താലാണ് ഗ്രോ ബാഗിൽ നല്ല രീതിയിൽ വളരുള്ളൂ. താഴെ നിൽക്കുന്ന ചെടി നല്ല രീതിയിൽ വളരും, വെള്ളം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കമ്പ് നടുന്ന സമയത്താണെങ്കിലും തൈ വെക്കുന്ന സമയത്താണെങ്കിലും ആവശ്യാനുസരണം കുറച്ച് ഒന്ന് പൊക്കം വെക്കുന്ന വരെയും ചെടി നനച്ച് കൊടുക്കുകയും അതുപോലെ വളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന്. അത് കഴിഞ്ഞാൽ നമുക്ക് വളത്തിൻ്റെയോ അതുപോലെ വെള്ളത്തിൻ്റെയോ ഒന്നും ചെടിക്ക് ആവശ്യമില്ല. നല്ല രീതിയിൽ പൂവിടാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുരിങ്ങ ഒരു പ്രായം എത്തുന്നവരെ നമുക്ക് മുരിങ്ങയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വളർന്ന് പൊക്കമൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെള്ളമോ വളമോ ഒന്നും ആവശ്യമില്ല. പിന്നെ അതുപോലെ പൂക്കാൻ തുടങ്ങുന്നവരെ മാത്രം നമ്മൾ വളം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചിലർ പറയും മുരിങ്ങ നട്ടിട്ട് ഇങ്ങനെ കുറേ വർഷമായി ഇങ്ങനെ ഒരൊറ്റ പൂവ് മാത്രം ഉണ്ടാവുന്നില്ല, അതുപോലെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന പൂവാണെങ്കിൽ തന്നെ അത് പെട്ടെന്ന് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നു, കായൊന്നും പിടിക്കുന്നില്ലെന്ന്. അപ്പോൾ അങ്ങനെ എന്തൊക്കെയാണ് അങ്ങനെ കുറേ പ്രശ്നങ്ങൾ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നട്ടിട്ട് പൊക്കം വെച്ച് കഴിയുമ്പോൾ നമ്മുടെ മുരിങ്ങയുടെ ഇലയിൽ മഞ്ഞളിപ്പ്, കുഞ്ഞു പ്രാണികളൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ കൊടുക്കേണ്ടത് യൂറിയ, പൊട്ടാഷ്യം എന്നുള്ള എന്തെങ്കിലും വളങ്ങൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അതുപോലെ നമ്മൾ മുരിങ്ങ കമ്പ് നടുന്ന സമയം മെയ് മാസം, മെയ് അല്ലെങ്കിൽ ജൂൺ മാസമാണ്. ഈ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ നട്ടാൽ അത് നല്ല രീതിയിൽ വളരുകയും പൊക്കം വെക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യെത്തും ദൂരത്ത് നമുക്ക് മുരിങ്ങക്കായ പറിക്കണമെങ്കിൽ നമ്മൾ കമ്പ് കോതി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ മുരിങ്ങയിലയിൽ സാധാരണയായി വരുന്ന വലിയൊരു പ്രശ്നം കീടാക്രമണമാണ്. ഇലയിൽ പുഴുക്കളുടെ ശല്യമാണ്. പിന്നെ ചെറിയ ചെറിയ ഇലതീനി പുഴുക്കളുണ്ട്, അതിൻ്റെ ശല്യമാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്തൊക്കെ വേപ്പെണ്ണ മിശ്രിതം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാ സീസണിലും ഒരു 2-3 തവണയെങ്കിലും നമ്മൾ മുരിങ്ങക്കായ പറിച്ചെടുക്കാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടുന്ന ആ ഒരു സ്ഥലത്താണ് നമ്മുടെ muringa നട്ട് വളർത്തേണ്ടത്. നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ muringa കിട്ടുള്ളൂ. പിന്നെ നല്ല രീതിയിൽ കടുകും കഞ്ഞിവെള്ളവും ചെറു ചൂടനെ നമ്മൾ ചെടിയുടെ ചോട്ടിലൊഴിച്ച് കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് കായപിടുത്തം കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഇതിനു മുന്നേ പല രീതിയിലുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ നമ്മുടെ വീഡിയോസൊക്കെ പോയി ഒന്ന് കണ്ടാൽ മതി കേട്ടോ. ചെടി muringa ഒരു വർഷത്തിൽ 3-4 മാസം ഇടവേളകളിലാണ് നമ്മൾ കമ്പ് കാച്ചുകൊണ്ടിരിക്കുന്നത്. മെയ് ലാസ്റ്റ് മഴ പെയ്യാൻ തുടങ്ങിയാൽ സെപ്റ്റംബർ ലാസ്റ്റ് വരെ മഴ കാണും. അപ്പോൾ വിളവ് കുറയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പടർന്ന് ഇത് പന്തലിച്ച് പോവുകയും ചെയ്യും. ഒരു കായ പോലും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ അതിൻ്റെ കമ്പുകൾക്ക് കട്ടിയില്ലാത്തതുകൊണ്ട് കമ്പുകളെല്ലാം ഒടിഞ്ഞ് പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കയ്യെത്തും ദൂരത്ത് നമ്മൾ muringa പറിക്കാൻ നന്നായിട്ടത് ക്രോപ്പ് ചെയ്ത് വെട്ടി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ muringa കട്ട് ചെയ്യുന്ന 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ. വർഷത്തിൽ 2 തവണ മൊത്തത്തിൽ നമുക്ക് ഒന്ന് താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ ആരോഗ്യം കുറഞ്ഞ ചില കമ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് വെട്ടി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുപോലെ ഇങ്ങനെ വളഞ്ഞ് നടക്കുന്ന കമ്പുകളൊക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മൾ ചെറിയ ചെറിയ ആരോഗ്യമില്ലാത്ത കമ്പുകളാണെങ്കിൽ വെട്ടിക്കൊടുക്കുക. കാരണം അതിനകത്തൊന്നും പിന്നെ നമുക്ക് കായ പിടിക്കില്ല. അപ്പം നല്ലൊരു കമ്പുകളാണെങ്കിൽ മാത്രമാണ്, അതായത് നമ്മൾ വെട്ടി കൊടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ പ്രൂൺ ചെയ്തൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അതിൽ വരുന്ന ചെറിയ പൊടിപ്പ് വരുന്ന അതിനകത്താണ് നമ്മൾ കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് വരുന്നത്. നമുക്കിനി muringa വെട്ടി നിർത്താം. muringa വെട്ടി നിർത്തേണ്ട അത്യാവശ്യം എന്താണെന്ന് വെച്ചാൽ, muringa വെട്ടി നിർത്തി വെട്ടിയ ഭാഗത്ത് ചാണകം അല്ലെങ്കിൽ കട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളമില്ലേ, കട്ടിക്ക് അല്ലെങ്കിൽ ആ കട്ടി കഞ്ഞിവെള്ളത്തിൻ്റെ കുറച്ച് സൂഡോമോണസും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. പിന്നെ കമ്പ് മുറിച്ച് നടുന്ന സമയത്ത് ഇതുപോലെ കട്ടിയുള്ളൊരു കമ്പ് എടുക്കുക കേട്ടോ. നമ്മുടെ കൈയുടെയൊക്കെ വണ്ണകലമുള്ള ഒരു കമ്പ് വേണം നമ്മൾ ചെടി നട്ടു കൊടുക്കാനായിട്ട്. എന്നാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല നല്ല രീതിയിൽ വിളവെടുപ്പ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത ഭാഗമില്ലല്ലോ, അപ്പോൾ ആരോഗ്യമില്ലാത്ത കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ ചാണകം, കട്ടിയായിട്ടുള്ള ചാണകം അല്ലെങ്കിൽ കട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളത്തിൽ കുറച്ച് സൂഡോമോണസ് തേച്ച് ഒന്ന് വെച്ചാൽ മതി. അല്ലെങ്കിൽ സാഫ് ഫംഗിസൈഡ് എന്തെങ്കിലും തേച്ചാലും മതി കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ വെള്ളമൊന്നും ഇറങ്ങില്ല. നമ്മൾ മഴ പെയ്യണതിൻ്റെ വെള്ളമൊന്നും ഇറങ്ങാതെ അത് ഫംഗസ് രോഗങ്ങളൊന്നും വരാതെ അത് സംരക്ഷിച്ചോളും. അപ്പോൾ അതിന് എന്തെങ്കിലും ഇതൊക്കെ വെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ എന്തെങ്കിലും കമ്പോസ്റ്റ്, എന്തെങ്കിലും വളങ്ങൾ എന്തെങ്കിലും നമ്മൾ കുറച്ച് ചോട്ടിൽ നിന്ന് കുറച്ച് അകലത്തിൽ ഒന്ന് മണ്ണ് വാരിയിട്ട് ഒന്ന് ചെടിയുടെ ഇളക്കി ഒന്ന് തടത്തിലിട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തെല്ലാം നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും കീടബാധകളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മുരിങ്ങയുടെ കായൊക്കെ കുറഞ്ഞതിന് ശേഷം, ഇപ്പോൾ നമ്മുടെ മെയ് മാസം ആയാലും ഇവിടെ നന്നായിട്ട് മുരിങ്ങയുണ്ട്. അപ്പോൾ ഈ കായൊക്കെ കുറഞ്ഞതിന് ശേഷം നമുക്ക് മഴ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കമ്പെല്ലാം കോതി കൊടുക്കാം.
നമ്മൾ കയ്യെത്തും ദൂരത്ത് മുരിങ്ങക്കായ പറിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, നമ്മളിപ്പോൾ താഴെ നിന്നാണ് മുരിങ്ങക്കായ പറിക്കണത്. അതൊക്കെ നമ്മൾ കമ്പുകൾ നല്ല രീതിയിൽ കോതി കൊടുത്തോണ്ടാണ്. അപ്പോൾ നല്ല രീതിയിൽ കമ്പുകൾ ഇങ്ങനെ കോതി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ചെറിയ ചെറിയ അതിൽ നിന്ന് പൊടിച്ച് പ്രൂൺ ചെയ്യുന്ന ഭാഗത്തു നിന്ന് തന്നെ പുതിയ കമ്പുകൾ വന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് താഴ്ത്തുനിന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റും, അധികം പൊക്കം വെക്കാതെ. പിന്നെ അതുപോലെ നമ്മൾ വെട്ടി കൊടുക്കേണ്ട സമയമുണ്ടല്ലോ, അപ്പോൾ ആവശ്യമില്ലാത്ത ഹെൽത്തി അല്ലാത്ത കമ്പുകളുണ്ടാവും, ഇതുപോലെ നേർത്ത കമ്പുകൾ. അതൊക്കെ വെറുതെ നമ്മൾ ചെടിയിൽ നിന്ന് കഴിഞ്ഞാൽ ഒട്ടും ചെടിക്ക് ആരോഗ്യവും കാണത്തില്ല. അപ്പോൾ അതുകളെല്ലാം വെറുതെ നമുക്ക് വെട്ടി മാറ്റാം. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ വെട്ടി മാറ്റിയതിന് ശേഷം നമ്മൾ പറഞ്ഞ പോലെ കട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളത്തിൽ സൂഡോമോണസ് എന്തെങ്കിലും വെച്ച് ജസ്റ്റ് ഒന്ന് അവിടെ അടച്ച് വെക്കുകയാണെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് ആ വെള്ളത്തിൻ്റെ ഇത് വന്നിട്ട് ഫംഗസ് രോഗങ്ങളൊന്നും വരില്ല കേട്ടോ. അതുപോലെ പച്ചച്ചാണകമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ടിക്ക് പൊത്തി വെച്ചാൽ മതി ഈ ഒരു ഭാഗത്തൊക്കെ. പിന്നെ അത്യാവശ്യം നമ്മൾ ഇതൊക്കെ വെട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ പറഞ്ഞോണം എന്തെങ്കിലും കമ്പോസ്റ്റോ വളങ്ങളോ ഉണക്കച്ചാണകത്തിൻ്റെ പൊടി എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അത് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കൂടുതലായിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ വെള്ളം കോരി ഒഴിക്കുകയോ നനയ്ക്കുകയോ ഒന്നും വേണ്ട. പിന്നെ നമ്മൾ ചെറിയ കുഞ്ഞു തൈകളൊക്കെ നട്ടു വളർത്തൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച് നമ്മൾക്ക് എങ്ങനെ വിത്തിട്ട് മുളപ്പിക്കാമെന്ന്. ഇത് കണ്ടോ, വിത്ത് കെട്ട മുളപ്പിച്ച തൈയാണത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളരണമെങ്കിൽ ഇതിനകത്ത് ചെറുതായിട്ട് വളങ്ങളും അതുപോലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ചെറുതായി അധികം സൂര്യപ്രകാശം ഉള്ളിടത്ത് വെക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾ കമ്പുകളൊക്കെ മുറിച്ച് വിടാൻ നോക്കുക. പിന്നെ അതുപോലെ വിത്തുണ്ടെങ്കിൽ വിത്ത് മുളപ്പിക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പിന്നെ ഈ മഴയൊക്കെ മാറിയതിന് ശേഷം നല്ല രീതിയിൽ കായൊക്കെ പുതിയതായിട്ട് വന്നു തുടങ്ങിക്കോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയ